നമുക്കെല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിയല്ലേ?
അത് തന്നെ.
പക്ഷെ ലക്ഷ്മിക്ക് ആരും ഗിഫ്റ്റും കൊടുത്തു.
അയ്യോ, എനിക്ക് ഗിഫ്റ്റ് വേണ്ട.
അല്ല, വേണം, വേണം, വേണം.
അങ്ങനെ പറയല്ലേ, വേണം വേണം വേണം.
മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ചേച്ചിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന ഞങ്ങൾക്ക് സന്തോഷം.
ആ മനസ്സില്ലേ, അതുപോലെ തന്നെയുള്ള മനസ്സ് ഞങ്ങളുടെ അല്ലേ?
പിന്നെ അല്ലാതെ
നമ്മൾ ഭയങ്കര വിഷമമാവും, കരച്ചിലാവും.
ഇനിയിപ്പോ അത് മേടിക്കാൻ
ലക്ഷ്മി ചേച്ചി, ചേച്ചിക്ക് വരെ ഗിഫ്റ്റ് കിട്ടി.
റിമി.
അപ്പൊ ഞങ്ങളുടെ
നമുക്കെല്ലാവർക്കും കിട്ടി.
വിഷമിക്കണ്ട, ലക്ഷ്മിക്കുള്ള ഗിഫ്റ്റ് ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ. Thank you.
ഇത് ലക്ഷ്മിക്ക് ഭയങ്കര ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഇതൊഴിഞ്ഞിട്ട് ഒരു സമയം എന്ന് വെച്ചാൽ ഇത് ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് വെച്ചിട്ടാണ് ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ ഇവിടെ എങ്ങനെ വരുന്നു, ഇവിടെ എങ്ങനെ സ്റ്റാർ മാജിക് ചെയ്യുന്നു എന്ന് പോലും എനിക്ക് സംശയം തോന്നാറുണ്ട്. കാരണം ഇത് അങ്ങനെ ലക്ഷ്മിക്ക് ഉപയോഗപ്പെടുന്ന ദൈനംദിന ജീവിതത്തിൽ ലക്ഷ്മിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷ് പോലെ, കുളിക്കാൻ ഉപയോഗിക്കുന്ന ഷവർ ജെല്ല് പോലെ, തലമുടി ശിവൻ ഉപയോഗിക്കുന്ന കോമ്പ് പോലെ, കോമ്പ്, ആങ്കർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മൈക്ക് പോലെ, ആങ്കർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മൈക്ക് പോലെ, കാതിലിടാനുള്ള കമ്മല് പോലെ,
ഇതൊന്നും ഉപയോഗിക്കാത്ത ലക്ഷ്മിയോട് എന്തിനാ ഇതൊക്കെ പറയുന്നത്?
ദേഹത്തിടാനുള്ള ഡ്രസ്സ് പോലെ.
ശരിക്കും പറഞ്ഞ ഒരു ഓൾ ഇൻ വൺ ആണല്ലേ
ഇത്. ലക്ഷ്മിക്ക് ഇനി അങ്ങോട്ടും ഇത് കൈ നിറക്കി വെക്കാൻ പറ്റാത്ത
ചേച്ചി ഏത് കൺട്രിന്നാ ചേച്ചി മേടിച്ചത്? ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്.
എന്തായാലും ഇത് കൺട്രിയാണ്.
ഇത് ഏത് കൺട്രിയിലും കിട്ടും. കാരണം ഇത് ഏത് കൺട്രി, ഏത് കൺട്രി ആൾക്കാർക്ക് യൂസ് അങ്ങനെയല്ലേ?
ഏത്
കൺട്രിയിലും ഉണ്ട് ഇത്. ഏത് കൺട്രിയിലുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ അവരാരും ഡെയിലി യൂസ് ചെയ്യാറില്ല.
പെട്ടെന്നോട്ടെ.
അവരാരും ഡെയിലി യൂസ് ചെയ്യാറില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു റെയർ ഗിഫ്റ്റ് ആണ്. നിങ്ങൾക്ക് കിട്ടിയ പോലത്തെ ഒരു ഗിഫ്റ്റ് അല്ല. ഒതിച്ചോ.
ഇവർക്ക് ആർക്കും എനിക്ക് തോന്നുന്നില്ല ഇത്രയ്ക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന്.
എന്റെ ഗിഫ്റ്റ് ഞാൻ
എന്റെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. ലൈക്ക് ഇങ്ങനെ ഒരു പ്ലേ ബാക്ക് സിംഗർ എനിക്കൊരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഒരു ഈഗോ ഉണ്ടാവും, പക്ഷെ I just don't care. Ego അടിക്കരുത് കേട്ടോ, എന്നെ കണ്ണിടരുത്. Okay, thank you so much ചേച്ചി.
God bless you, all the best.
Thank you so much. Happy Christmas.
ആ ചേച്ചി ഗിഫ്റ്റ് കൊണ്ട് തന്നത് കൺട്രി കൺട്രി അത്.
ഞാൻ കാണടാ കാണടാ, ഞാൻ കണ്ടോണ്ടിരിക്കടാ. ഓക്കെ, നോക്കട്ടെ, നോക്കാമോ? ഇത് കൊറേ ഉണ്ടല്ലോ ഇത്.
ആണോ? ഒരെണ്ണമുള്ള ഞാൻ വെച്ചുള്ളൂ, പിന്നെ പെരുകിയോ?
നാടമുടിപ്പ്.
പോയ വർഷം എനിക്കൊന്ന് 2023 ഏതൊക്കെ കട തുടങ്ങിയിട്ടുണ്ടോ അതിന്റെയൊക്കെ ഓടി നടന്ന് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്ന ഒരു സമയവും ആ ഒരു ഇത് എനിക്കറിയത്തില്ല ഇത് എങ്ങനെ ഒരു മനുഷ്യന് സാധിക്കുമോ ഇങ്ങനെ. അത് ഇനിയും 2024 തുടരണം. മിച്ചം കിട്ടുന്നുണ്ടെങ്കിൽ വല്ലോ ഞങ്ങൾക്ക്
സ്വന്തമായിട്ട്
എന്തെങ്കിലും കടകളുണ്ടെങ്കിൽ.
റിമി അങ്ങനെ പറയരുത്. കാരണം ഇവിടെ സ്റ്റാർ മാജിക്കിലെ എല്ലാ താരങ്ങളും തന്നെയാണ്. കട, ജുവലറി, ടെക്സ്റ്റൈൽസ് ഒക്കെ ഇതാണെങ്കിലും
എന്തായാലും thank you so much. അവർ നാക്ക് പൊന്നായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും ഇതുപോലെ തന്നെ ലൈക്ക് ഒരുപാട് ഇനോഗ്രേഷൻസ്.
നമ്മ തമാശയായിട്ട് പറയും, പക്ഷെ ഒരു കടക്കാരത് ഒരു കട വിജയിച്ച് കണ്ടിട്ട് മാത്രമുള്ള അടുത്ത കട ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുള്ളൂ.
ഞാൻ കഴിഞ്ഞ ദിവസം ലക്ഷ്മി ഇനോഗ്രേഷൻ ചെയ്ത ഒരു കടയിൽ പോയി ഡ്രസ് എടുക്കാനായിട്ട്.
ആരുമില്ല.
കണ്ടോ, കട അവിടെ ഉണ്ട്, കട അവിടെ ഉണ്ട്, കണ്ടോ?
എന്നിട്ട് ലക്ഷ്മി പേരും പറഞ്ഞു.
അവിടെ CCTV ഉള്ളോണ്ട് ഇറങ്ങി പോന്നു.
അപ്പൊ thank you so much. ഇനി വരാൻ പോണ വർഷം എല്ലാവർക്കും അടിപൊളിയാവട്ടെ. ആൻഡ് ഈ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ്സ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളൊരു ഫണ്ണായിട്ട് എടുക്കുക. Thank you.
ഞാൻ ഒരിക്കലും മറക്കൂല. ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കാന്ന് പറയുമ്പോ അമ്മേ എന്ന് പറയണ ഒരു ദുസ്വപ്നം പോലെ തോന്നിയ, അല്ല പക്ഷെ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരുന്നു കേട്ടോ.
Thank you so much.
Thank you.
അത് കേട്ടാ മതി. സ്റ്റാർ മാജിക്കിൽ വരുമ്പോ ആ ഒരു ലൈക്ക് വൈബ് കിട്ടി. എന്റെ നോട മുറിക്കണ കത്തിരിക.
എന്നാ പിന്നെ
ഇപ്പൊ കണ്ടില്ലേ, മറ്റുള്ളവർക്ക് വരുന്ന ഉദ്ഘാടനം പറഞ്ഞ് തട്ടെടുക്കുന്നുള്ള.
കത്രിക കൊടുക്കരുത്.
ലക്ഷ്മി
അവിടെ പണിയായതാണ്.
അതെ അതെ അതെ.
ലക്ഷ്മി ഉദ്ഘാടനം ഇല്ലാത്തപ്പോ എനിക്ക് തന്നെ
ഇത് തരാം. ഇത് നമുക്ക് ഷെയർ ഇട്ടെടുക്കാം.
എന്തിനാ മൂക്കിലെ രോമം വെട്ടാനാണോ?